തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad.
എട്ടാമത് കേരള സ്റ്റേറ്റ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈറ്റിംഗ് വിഭാഗത്തിൽ മെഡലുകൾ കരസ്ഥമാക്കി മേലാറ്റൂർ എ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഏഴ് വിദ്യാർത്ഥികളാണ് മെഡൽ നേടി കർണാടകയിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയത്. മെഡൽ നേടിയ വിദ്യാർത്ഥികളെയും കരാട്ടെ അധ്യാപകൻ വി കെ നബീലിനെയും സ്കൂൾ മാനേജ്മെന്റും പി ടി എ കമ്മിറ്റിയും അനുമോദിച്ചു. സ്കൂൾ മാനേജർ കെ കൃഷ്ണകുമാർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം എസ് എച്ച് എം എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന എട്ടാമത് കേരള സ്റ്റേറ്റ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ നേടിയ മേലാറ്റൂർ എ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ഫൈറ്റിംഗ് വിഭാഗത്തിലാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ മെഡലുകൾ കരസ്ഥമാക്കിയത്. സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ ജേതാക്കളായ ഏഴ് വിദ്യാർത്ഥികളും കർണാടകയിൽ നടക്കുന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക് അർഹത നേടി.
അതുപോലെ ഏഹ്, നമ്മളിപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത് ഈ സംസ്ഥാന തലത്തിൽ നമുക്ക് അഭിമാനപൂർവമായ നേട്ടം നേടിത്തന്നിട്ടുള്ള ഈ കുട്ടികളെ അനുമോദിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഏഹ്, സാഹചര്യം ഒരുക്കി തന്ന നമ്മുടെ ഏഹ്, സാറിനോടും മറ്റുള്ള സ്റ്റാഫിനോടും എന്റെ ഏഹ്, കടപ്പാട് പറയുന്നു. അതുപോലെ ഈ അനുമോദന ചടങ്ങ് ഏഹ്, മറ്റുള്ള കുട്ടികൾക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
അനുമോദന യോഗത്തിൽ P T A president K Gangadharan അധ്യക്ഷത വഹിച്ചു. പെൻകാക് സിലാത്ത് ജില്ലാ പ്രസിഡന്റ് വി കെ നബീൽ വിദ്യാർത്ഥികളെ മെഡൽ അണിയിച്ചു. പ്രധാനാധ്യാപിക പി വിനീത, സീനിയർ അധ്യാപിക പി പ്രീത, അധ്യാപകരായ ഗോകുൽ കൃഷ്ണ, K K Siddique, Shamna, P Sajida, Neethu Antony, Shahana, P Abdul Jaleel എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.